ഓണം ഓഫറായിട്ട് നമുക്ക് രണ്ട് നാപ്പത്തി ഒമ്പതിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി നാപ്പത്തി ഒമ്പതിനായിരം റുപ്യക്ക് പതിമൂന്ന് പോളോ, പതിമൂന്ന് പോളോ നല്ല അടിപൊളി വണ്ടി കൊടുക്കാം അല്ലേ?
നാപ്പത്തി ഒമ്പതിനായിരം റുപ്യ. ആ, പതിമൂന്ന് മോഡല്. ആ, നമുക്ക് ഒന്നേ പതിനഞ്ചിന് കൊടുക്കാം.
എന്നാ എത്രക്കാണ് honda സിറ്റി ഡോൾഫിൻ കൊടുക്കണ്ടേ? ഏഹ് ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് honda സിറ്റി കൊടുക്കാം.
ഒന്നേ പതിനഞ്ചിന് കൊടുക്കാം. കൊടുക്കാം.
നീ കുറക്കണ്ടാവില്ലല്ലോ അല്ലേ?
എന്തെങ്കിലും പേര് ഇങ്ങോട്ട് പോരി, ആള് വരും.
ആൾക്കാർ പറ്റല്ലേ?
നമുക്ക് ഒന്നേ അറുപത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് TAVERA കൊടുക്കാം.
ആ, കൊടുക്കാം.
പേപ്പർ കാര്യങ്ങൾ ടാക്സ് ക്ലിയർ ഉള്ള വണ്ടി, റെഡി ആയിക്ക് വണ്ടി ഇറക്കാം.
ഒക്കെ ക്ലിയർ കേട്ടാ. പുതിയ ആ പുതിയ ഇൻഷൂറാണ്. നമുക്ക് ഫൈനൽ ഓണം ഓഫർ രണ്ട് റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷം റുപ്യക്ക് എൻജോയ് കൊടുക്കാം.
ആ, ഓണം ഓഫറിൽ.
അത് ഓൺ ഓഫറിൽ. ഓണം കഴിഞ്ഞാൽ വില കൂടുവോ?
ഓണം കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് റുപ്യ കൂടും.
കൂടും.
ഉം.
അത് ഓൺ ഓഫർ ആയതുകൊണ്ട് നമ്മൾ വില കുറച്ച് കൊടുക്കുന്നുണ്ട്.
അതെ.
അതാണ് ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് ക്വാളിസും കൊടുക്കാം, ഒന്നറുപത്തി ടവേരയും കൊടുക്കും, എല്ലാം കൊടുക്കും.
ആ, നമുക്ക് ഒന്നേ അറുപതിന് കൊടുക്കാം. അറുപതിനായിരം റുപ്യ ക്വാളിസ് തവേരും കൊടുക്കാം, എല്ലാം കൊടുക്കും.
ഇതൊക്കെ ആൾക്കാരെല്ലാം ഡെലിവറി ചോദിക്കണതല്ലേ?
ഓക്കെ, നമുക്ക് ഒന്ന് എഴുപതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപതിനായിരം ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും.
ആ, അങ്ങോട്ട് വന്നോട്ടാള്, നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ നോക്കി ചെയ്യാലല്ലേ?
ആ, ലോൺ നമുക്കൊരു ഒന്നര, ഇത് നമുക്ക് ഒന്നേ അറുപതിന് കൊടുക്കാം.
ലോൺ കയറുമ്പോ ഒരു ലക്ഷത്തി അത്രേ ഉള്ളൂ അല്ലേ?
അറുപതിനായിരം രൂപ കൊടുക്കാം, അത്രേ ഉള്ളൂ.
ആ ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ അടിപൊളി.
ആ, നല്ല വണ്ടി, നാല് ടയറുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും വെന്നൂരുള്ള VENNIYOOR CAR WORLD തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. കഴിഞ്ഞൊരു വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു പത്ത് പതിനാറോളം വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കേറുന്ന അടിപൊളി ഷോറൂമാണ്, ചെറുവണ്ടി ഷോപ്പാണ്. എല്ലാ വണ്ടിക്കും ഓൺ ഓഫറിലാണ് വണ്ടികൾ കൊടുക്കുന്നുണ്ട്. ഓൺ ഓഫ് ഓൺ ആയിക്കോണം. അടുത്ത മാസം നാലാം തീയതി ഓണാണ്. അപ്പൊ ഓഫറുകളൊക്കെയാണ് നമ്മളെ കൂടുതൽ പറയാ.
ഓണം റബി ലെവൽ ഓഫർ രണ്ടു കൂടി രണ്ടു കൂടി രണ്ടു കൂടി.
എല്ലാ ഓഫർ ഹീറോ സലാമൊക്കെ സുഖല്ലേ?
ആ, സുഖം സുഖം.
ഉഷാറാണല്ലേ?
ആ, നൂറുക്ക് നൂറ്.
ആ ലൊക്കേഷൻ പറഞ്ഞിട്ടുണ്ടല്ലേ?
വെന്നിയൂര് നാഷണൽ ഹൈവേ, നമ്മൾ കോഴിക്കോട് തൃശ്ശൂർ ഹൈവേ.
ആ ആ
തൃശ്ശൂർ ഹൈവേ എന്ന് പറഞ്ഞാൽ ചെങ്കുവെട്ടിന്റെയും ചെമ്മാടിന്റെയും സെന്ററില് വെന്നിയൂര്.
ആ ആ ആ
വിളിച്ചാൽ മതി, നമ്മൾ ലൊക്കേഷൻ വിട്ടുതരും. പിന്നെ നമ്മളെ VENNIYOOR CAR WORLD അടിച്ചാൽ തന്നെ അതിൽ മാപ്പ് ഉണ്ട്, ഗൂഗിൾ അടിച്ചാൽ കിട്ടും.
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. ആ അതോട് മെയിനായിട്ട് പറഞ്ഞില്ലേ?
ആ, കപ്രാട് കപ്രാട് എൽ പി സ്കൂള് അടിച്ചാൽ തന്നെ അടുത്ത് കിട്ടും.
അതിന് തൊട്ടടുത്ത്. അതായത് മേജർ ആക്സിഡന്റും ഫ്ലഡും കൊടുക്കും, ഗ്യാരണ്ടിയിൽ വണ്ടി കൊടുക്കും നമ്മള്.
അത് റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. ആ, മേജർ ആക്സിഡന്റ്, ചെറിയ ആക്സിഡന്റ് ഒക്കെ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
ആ അതെ.
ഏത് ചെറിയ പണികളൊക്കെ മേ ഇല്ലില്ല, അതൊന്നുമില്ല, ഒന്നുമില്ല.
അപ്പൊ നമ്മൾ എടുത്തിലൊന്നിലും ഇല്ല. ആ അതെ
നമ്മൾ ഉണ്ടെങ്കിൽ കഴിഞ്ഞ വീട്ടിലൊക്കെ പറഞ്ഞിരുന്നല്ലോ, പണിയെടുത്ത വണ്ടി ഉണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ.
ആ അതെ അതേമാതിരി. ആ പക്ഷെ ഇതില് കൊടുത്തു.
അതൊക്കെ പോയി, അതൊക്കെ കൊടുത്തു.
ഈ വണ്ടിയിലൊന്നും നമ്മൾ എടുത്തപ്പോ ഒരു പത്ത് മുപ്പത് വണ്ടി ഉണ്ടായില്ല.
ഈ ഇല്ല, ഇത് ഇല്ല, ഇല്ല, അതിലൊന്നുമില്ല.
അതാ ഗ്യാരണ്ടി പറഞ്ഞല്ലേ?
ആ ഗ്യാരണ്ടി, ഫ്ലഡും റിട്ടേൺ ഗ്യാരണ്ടി.
മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടി തരും അല്ലേ?
ആ, എല്ലാം കൊടുക്കും.
ആൾക്കാരെല്ലാം ഡെലിവറി എടുക്കും, കൊടുക്കും.
ആ വണ്ടിക്കൂലി കൊടുത്താൽ മതി അവർക്ക്.
ആ ഓർക്ക് കൊടുന്നേരം ആൾക്ക് ചെറിയ എണ്ണക്കായി കൊടുത്താലേ സാധനം മിറ്റത്തെത്തിച്ചു തരും.
ആ, എണ്ണ അടിക്കാനുള്ള കായ് അവർക്കുള്ള കൂലിയും കൊടുക്കുക, തിരിച്ചു വരാനുള്ള കൂലിയും കൊടുക്കുക.
മാത്രം മതില്ലേ?
ആ മതി.
സാധനം വണ്ടി എത്തിച്ചു തരും.
ആ ശരി.
അതാറുണ്ട്.
ആ അതെ കേട്ടോ. ഓക്കെ എന്നാലേ.
അപ്പൊ ഒക്കെ വീഡിയോ കാണാം.
ആ ഇൻഷാ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക.
ആ,
ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ മറക്കാൻ നേരെ വീഡിയോയിലേക്ക് പോകാം. അല്ലതല്ല നമുക്ക് നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആറ്റോണ്ടല്ല അടിപൊളി പോളാണ്, വെള്ള കളറല്ലേ?
ഓഫർ പോയിട്ടില്ല. സെക്കൻഡ് പാർട്ടിൽ ഓണത് ഓഫർ ഉണ്ട് കേട്ടോ.
ഓഫർ ഉണ്ട്.
ആ ഉണ്ട്, ഓൺ ഓഫർ ഉണ്ട്.
സെക്കൻഡ് പാർട്ടിനായാലും ഓൺ ഓഫറാണ്. ഏത് വണ്ടി കുറിച്ചാൽ സെറ്റ് ആയി കൊടുക്കും.
ആ ഓക്കെ, സെറ്റ് ആക്കി.
എന്നാ ആദ്യത്തെ പോളായിക്കോട്ടല്ലേ?
ഇതാ, ഇത് പതിമൂന്ന്.
പതിമൂന്ന് മോഡൽ പോളാണ്, വെള്ള കളറല്ലേ?
ആ, ഒന്നേ അറുപത് ഓട്ടം.
ഒന്നറുപത് ഓടിക്കുന്നുണ്ട്.
ആ ആ ഡീസൽ ഡീസൽ ഓപ്ഷൻ അല്ല, ഫുൾ ഓപ്ഷൻ അല്ല, ഇത് കംഫർട്ട് ലൈൻ ആണ്.
ഡീസൽ അല്ലത്? ഇതേതാ ഓപ്ഷൻ വരുന്നത്? ഫുൾ ഓപ്ഷനാ?
പക്ഷെ ഐലൈനിന്റെ ചെയ്താണ് കേട്ടോ.
ആ അലവില് ചെയ്തോളൂ. ആ ഓണർഷിപ്പ് സെക്കൻഡില്ലേ?
ഏ
ഓണർഷിപ്പ് നിലവിലുള്ള അല്ലേ?
മൂന്ന്. ആ റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ആ പരിപാടികളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ നല്ല സീറ്റ് ലെതർ സീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്.
പക്ഷെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ അടിപൊളിയാണല്ലോ അല്ലേ?
ആ സീറ്റൊക്കെ ഉഷാറാണ്.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
പിന്നെ പോളക്ക് പോളന്റെ കമ്പക്കാര് അതവർക്ക് ആ ആ ചെറിയ കൈ കൊടുക്കാം.
റീപ്ലേസ് ഉണ്ടോ? ആ എടുക്കും ചെയ്യോ. ചെറിയ കായ്കൾ കൊടുക്കൂലേ അല്ലേ?
ആ ഈ ഓണം ഓഫറായിട്ട് നമുക്ക് രണ്ട് നാൽപ്പത്തി ഒമ്പതിന് കൊടുക്കാം.
നല്ല അടിപൊളി ഉണ്ടല്ലേ? രണ്ട് ലക്ഷത്തി നാപ്പത്തി ഒമ്പതിനായിരം റുപ്യക്ക് പതിമൂന്ന് പോളോ, പതിമൂന്ന് പോളോ നല്ല അടിപൊളി വണ്ടി കൊടുക്കാം അല്ലേ?
നാൽപ്പത്തി ഒമ്പതിനായിരം റുപ്യക്ക്. ആ പതിമൂന്ന് മോഡല്. ആ അല്ല ലോൺ നമുക്ക് മാക്സിമം കയറ്റി കൊടുക്കാം.
മാക്സിമം ലോൺ കയറോ? കയറി കൊടുക്കാം.
ആ കഴിയണത് ആ കയറ്റി കൊടുക്കും.
ആൾക്കാർ വന്ന മാക്സിമം ലോൺ കയറ്റി കൊടുക്കും അല്ലേ? വെറും രണ്ട് ലക്ഷത്തി നാപ്പത്തി ഒമ്പതിനായിരം റുപ്യക്ക് പതിമൂന്ന് മോളിൽ പോളോ കൊടുക്കുക. അത് അതിലെ ആക്കി വണ്ടില്ലേ?
ആ ആ നല്ല നല്ല സാറാ, നല്ല സാറാ, നല്ല വണ്ടി ക്വാളിറ്റിക്കാരനാണ്.
സീറ്റ് എല്ലാം ഉഷാറ്, ഇഞ്ചിൻ മെക്കാനിക് ഉഷാറ്, എല്ലാം ഉഷാറ്. ഡീസലാ മാത്രം മൈലേജ് കിട്ടും,
ഡീസലിൽ തന്നെ ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും.
മൈലേജും കിട്ടും, പറയും ചെയ്യാലോ അല്ലേ?
ആ ഒന്ന്
അടുത്ത വണ്ടി സെവൻ സീറ്റ് ടവേര അല്ലേ?
ആ ചെറിയ കായ്ക്ക്.
ഇതും ചെറിയ കായ്ക്ക് അല്ലേ?
ആ രണ്ടായിരത്തി രണ്ടായിരത്തി ആറ് ഇരുപത്തൊമ്പത് വരെ ടാക്സ് ഉണ്ട്.
എങ്ങനെ മോളുണ്ട്? ആറ് മോളിൽ ഇരുപത്തൊമ്പത് ടാക്സ് ഉള്ളത് ഇട്ടുണ്ടല്ലേ?
ആ അത് ഓൾറെഡി ടാക്സ് അടച്ചിട്ടിരിക്കണം. ആ കാരണം ഇപ്പൊ ടാക്സ് വില കൂടിയപ്പോഴേ പാർട്ടി അടച്ചതാണ്.
ആ അടിച്ചിട്ടുണ്ടോ?
കാരണം അമ്പത് പെർസെന്റ് കൂടിയില്ലേ, അപ്പൊ ആ ഒരു ഇതിൽ കൂട്ടി കൂട്ടി അടച്ചതാണ്.
ആ അങ്ങനെ വെക്കാൻ പറ്റുമോ? ആ അങ്ങനെ പറ്റുമല്ലോ അല്ലേ?
ആ അങ്ങനെ അടക്കാം.
ഓക്കെ.
ആ ഇരുപത്തൊമ്പത് വരെ ടാക്സ് ഉണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്ക് റിന്യൂവൽ കാണിച്ചു കൊടുത്താൽ മതി.
റിന്യൂവലോ മതില്ലേ?
മതി മതി കേട്ടാ.
ഓക്കെ. എന്നാ കിലോമീറ്റർ കാര്യങ്ങൾ പറയും
കിലോമീറ്റർ അതെത്ര ഒന്ന് ചില്ലറ ഓടിയിട്ടുണ്ട്.
ഉണ്ടാവും.
ആ കിലോമീറ്റർ ഒന്നും ഇപ്പൊ നോക്കേണ്ട ആവശ്യമില്ല ഇതിന്.
എന്നാ ഓണർഷിപ്പ്?
രണ്ടായിരത്തി ആറ് വണ്ടിയല്ലേ.
ആ ഓക്കെ.
ഏഹ് ഓണർഷിപ്പ് സെക്കൻഡ്.
ഓണർഷിപ്പ് എത്രയായിരുന്നു നിലവിലുള്ളത്?
ആ നിലവില് റീപ്ലേസ് ഇല്ല, കാര്യമായിട്ടില്ല, ഒന്നും മാറിയിട്ടില്ല.
എന്നാ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഒന്നും അറിയില്ല,
ഏഹ് ഒരു തരി തുരുമ്പ് കാര്യങ്ങള് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
അല്ല എല്ലാ ഗ്ലാസും രണ്ടായിരത്തി ആറ് വണ്ടിന്റെ ഇതാണ്, എല്ലാം ഉണ്ട് രണ്ടായിരത്തി ആറ്.
എല്ലാം ഉണ്ടല്ലോ അല്ലേ? എട്ടാക്കും ഒമ്പാക്കും പത്താക്കും പോകാൻ പറ്റില്ലേ?
പത്താക്കും പോവാ. ഇപ്പൊ തെവേരന്റെ ഒരു മാർക്കറ്റ് ഇപ്പൊ കുറച്ചുണ്ട്.
ആ
ആദ്യം ആ ആ ആ ടയറുണ്ട് ടയറുണ്ട്.
അത്യാവശ്യം നല്ല മാർക്കറ്റിലുള്ള വണ്ടിയാണല്ലോ അല്ലേ? ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? എന്നാ എത്ര കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് ഒന്നേ അറുപത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് ടവേര കൊടുക്കാം.
ആ കൊടുക്കാം, ഒക്കെ ക്ലിയർ കേട്ടാ.
പേപ്പർ കാര്യങ്ങൾ ടാക്സ് ക്ലിയർ ഉള്ള വണ്ടി, റെഡി ആയിക്ക് വണ്ടി ഇറക്കാം.
പുതിയ ആ പുതിയ ഇൻഷൂറാണ്.
പുതിയ ഇൻഷുറൻസ് തേർഡ് പാർട്ടി എടുത്ത് കൊടുക്കും.
ആ ആ
ഇത് ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കും, നിങ്ങള് കൊടുക്കാം.
ആ കൊടുക്കാം. ആ ഫുള്ള് ഫുള്ള് പേയ്മെന്റ് ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചു കൊടുക്കും.
ആൾക്കാരിലെ ആള് കൊടുക്കും.
ആ അതിന് കൊടുക്കും.
ചെറിയ കൊടുക്കുന്നതിന് ചെറിയ ജില്ലാന്ന് തരേണ്ടി വരും.
അത് നമ്മൾ നമ്മളല്ല വരില്ല, ആളെ വിടലാണ്.
ആ അപ്പൊ ചായക്കായി കൊടുക്കേണ്ടി വരും.
അപ്പൊ അവര് അവർ ചായക്കായി ഒരു കൂലി കൂലിക്കായി കൊടുത്ത വന്നായി ആ ആ ഓക്കെ.
അത് മതിയല്ലോ അല്ലേ? നല്ല വണ്ടി ചെറിയ കായി കൊടുക്കും. അടുത്ത വണ്ടി വീണ്ടും ഒരു സെവൻ സീറ്റ് വണ്ടിയില്ലേ?
അതെ ക്വാളിസ് രാജാവ്, toyota യിലെ രാജാവ്, ഗോൾഡൻ കളർ.
പോളിസി ഗോൾഡൻ കളർ അല്ലേ? അതെ. എങ്ങനെ മോഡലുണ്ട്?
ഇത് നമ്മളെ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി മൂന്ന് എഫ് എസ് ആട്ടാ.
രണ്ടായിരത്തി മൂന്ന് എഫ് എക്സ് ആണ് ഓപ്ഷൻ വേണ്ടില്ലേ?
എഫ് എസ് ഓപ്ഷൻ വരില്ലേ, എ സി പവർ സ്റ്റാറിങ്.
ആ ആ നാല് ഡോർ വിൻഡോ വരുമോ?
പിന്നെ നല്ല വിൻഡോ വരൂല എഫ് എസിന്, എഫ് എസിന് വരൂല.
വരൂല വരൂലല്ലേ?
ഇല്ലല്ല, വിൻഡോ വിൻഡോയിൽ ആർ എസിന് മാത്രമേ വരുന്നുള്ളൂ വരുന്നുള്ളൂ.
ഓക്കെ. എന്നാ കിലോമീറ്റർ വരുള്ളൂ അല്ലേ? ഓക്കെ.
കിലോ ഏ ഓട്ടം കിലോമീറ്റർ ഒന്നിച്ച് അതിനിപ്പോ അഞ്ച് ലക്ഷം ഓടിയാലും പ്രശ്നമില്ല.
ഓടിക്കണ്ടോ? ഓട്ടം
അത് ഏ ആ കുലുക്കം കൊടുക്കാതെ ഓടുന്ന വണ്ടിയാണ്.
ഇല്ലല്ലേ? പത്ത് ലക്ഷം കുലുക്കം കുലുങ്ങാതെ ഓടുന്ന പറഞ്ഞില്ലേ? ആ നല്ല അടിപൊളി ക്വാളിസ് ഗോൾഡൻ കളറല്ലേ?
ആ ആ പുതിയ ഇൻഷൂറാണ്. ഇൻഷൂർ എടുത്തിട്ട് പത്ത് ദിവസമായിട്ടില്ല.
ഇല്ല.
ആ ആ, പുതിയ ഇൻഷൂർ ഒമ്പതിനായിരത്തി ചില്ലാ റുപ്യ ഇൻഷൂർ ഉണ്ട്.
ആ അതും എടുത്തു.
അടുത്തേക്ക് സീറ്റിക്ക് കുഴപ്പമില്ല, ഒരു ആവറേജ്.
സീറ്റ് കാര്യങ്ങള് ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ ഓക്കെ ഉഷാറാണ്, എല്ലാം കൊണ്ടും ഉഷാറാ.
എല്ലാം കൂടെ ഉഷാറല്ലേ? ഇഞ്ചിന് മെക്കാനിക് ഉഷാറല്ലേ?
ആ ഓ നൂറ് toyota ന്റെ ഇഞ്ചിൻ പിന്നെ പറയണ്ട.
നല്ല ദമ്മിൽ ഓടിക്കല്ലേ?
ആ
നല്ല വണ്ടി ചെറിയ കൈക്ക് കൊടുക്കും അല്ലേ?
ആ അതെ.
എട്ടാക്കും പത്താക്കും പോകാൻ പറ്റില്ലേ?
ഓ ഇത് പത്ത് സീറ്റാണ്.
പത്ത് സീറ്റാണ്, എല്ലാവർക്കും പോവുകയും ചെയ്യാ.
ആ ആ പത്ത് പത്ത് സീറ്റ് ക്വാളിസാണ്, സെവൻ സീറ്റ് അല്ല.
ടയറ് കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ടല്ലോ അല്ലേ? അതെ അതെ.
ആ റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളും ചെയ്യലോ. എത്ര അയക്കണം എന്നാലേ?
നമുക്ക് ഒന്നേ അറുപതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് ക്വാളിസിയും കൊടുക്കാം, ഒന്ന് അറുപത്തി ടവേരയും കൊടുക്കും, എല്ലാം കൊടുക്കും.
അറുപതിനായിരം റുപ്യ ക്വാളിസ് തവരും കൊടുക്കാം, എല്ലാം കൊടുക്കും.
ഇതൊക്കെ ആൾക്കാരെ ഡെലിവറി.
ഓക്കെ. ആൾ എന്ത് കുറക്കണം ഇപ്പൊ അങ്ങനത്തെ റേറ്റ്.
ഇനി വന്നു കഴിഞ്ഞാൽ കുറക്കുവോ?
ഓണം ഓണം ഓഫറല്ലേ.
വന്നോട്ടല്ലേ, ആൾക്കാർ വരട്ടെ, സംസാരിക്കട്ടല്ലേ.
പിന്നെ വന്നോട്ടെ, ആള് വന്നോട്ടെ, സംസാരിക്കാം നമുക്ക്.
അതെ.
മോതാ മോതാമില് മോതാവില് വരട്ടെ.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും? ആ അതാറുണ്ട്, ആ ലെവലെ കിട്ടുള്ളൂ അല്ലേ?
ആ ഇത് പന്ത്രണ്ടൊക്കെ മൈലേജ് ഇട്ടുണ്ടാവുള്ളൂ, പന്ത്രണ്ട് പതിമൂന്നൊക്കെ ഉണ്ടാവുള്ളൂ.
ഓക്കെ. എന്നാ അടുത്തോണ്ട് അത് അടിപൊളി honda സിറ്റി ഡോൾഫിൻ അല്ലേ?
ആയ് ഇതാ ഡോൾഫിന്, ഡോൾഫിന് രണ്ടായിരത്തി അഞ്ച് മുപ്പത് വരെ പേപ്പർ.
എങ്ങനെ മോളെ തന്നെ? മുപ്പത് രൂപ പേപ്പർ ഉണ്ട്.
ആ ഇപ്പൊ റിന്യൂവൽ എടുത്ത് നമ്മളെ പേരിൽ, എന്റെ പേരിലാണ് വണ്ടിയുള്ളത്.
ആ ഞങ്ങളെ പേരിൽ മാറി.
ആ നമ്മൾ റിന്യൂവൽ എടുത്ത് മാറി.
ആ ഒക്കെ മാറി ക്ലിയർ ആയ വണ്ടില്ലേ?
ആ അപ്പൊ ക്ലിയർ ആയി, ആർക്കും എവിടേക്കും കൊടുക്കാം നമുക്ക്.
എറണാകുളം രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ആ ഇതിപ്പോ ഇത് വേണമെങ്കിൽ നമുക്ക് കർണാടകക്കും കൊടുക്കാം, നമുക്ക് എൻ ഒ സി എടുത്ത് കൊടുക്കാം. കാരണം തന്നെ നമ്മളെ പേരിലായതുകൊണ്ട് പ്രശ്നമില്ലേ.
കൊടുക്ക, ധൈര്യമായിട്ട് ചെയ്ത് കൊടുക്കാല്ലേ?
ഇനി വേറെ ആ വേറെ ഏതെങ്കിലും ഓണർമാരാണുമ്പോൾ അവരോട് ചോദിക്കുമ്പോൾ അവർക്ക് ഈ പോലീസ് സ്റ്റേഷനിൽ പോയി ക്ലിയറൻസ് ഒന്നും വാങ്ങാൻ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല.
അങ്ങനെ കണ്ടില്ല,
ആ ഇതിപ്പോ നമ്മള് അതാവുമ്പോ നമുക്ക് പോകാലോ.
ധൈര്യമായിട്ട് പോവുകയും ചെയ്യാം.
ഓ ഓടിക്കണത് അതാ ഇതുണ്ട് പണ്ട് പണ്ട് ഒന്നേകാലം ഓടിക്കണ്.
എന്നാ എത്ര ഓടിക്കണ റേറ്റ്? എന്നാല് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ honda സിറ്റി ഓടിക്കണോ?
ആ ഓടിക്കണട്ടാ. ആ സെക്കൻഡ് തേർഡ് ഇപ്പൊ ഞാനാണ്.
എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ? ഏ സെക്കൻഡ് ഓണർഷിപ്പ് നിങ്ങൾ പേർക്ക് വെറുതെ മാറി അല്ലേ?
ആ ആ അതെ. ആ തേർഡായി.
അതുകൊണ്ട് തേർഡ് ആയില്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല,
ആ പരിപാടികളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ പരിപാടികളൊന്നുമില്ല. ആ കൊടുക്കാം കൊടുക്കാം.
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ആ നമുക്ക് ഒന്നേ പതിനഞ്ചിന് കൊടുക്കാം, ഒന്നേ പതിനഞ്ചിന് കൊടുക്കാം
എന്നാ എത്രക്കാണ് honda സിറ്റി ഡോൾഫിൻ കൊടുക്കണ്ടേ? ഏ ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യ honda സിറ്റി കൊടുക്കാം.
കൊടുക്കാം.
നീ കുറക്കാണ്ടാവില്ലല്ലോ അല്ലേ?
എന്തെങ്കിലും പേര് ഇങ്ങോട്ട് പോരി, ആള് വരട്ടെ.
ആൾക്കാർ പറ്റല്ലേ, അതിനനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കുക. അത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
അതെ അതെ. മൈലേജ് എങ്ങനെ ആയാലും ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്നൊക്കെ കിട്ടും, അങ്ങനെ ആയാലും ഉണ്ടാവും.
പതിനഞ്ചിന്റെ ഉള്ളിലേക്ക് പെട്രോളിന്റെ വണ്ടി കിട്ടും.
ആ ആ ആ ഇതിപ്പോ ചെക്കന്മാർ കൊണ്ടുപോയിട്ട് സി എൻ ജി കയറ്റിയിട്ട് ആൾട്രേഷൻ ചെയ്ത് കൊണ്ടിരിക്കുന്ന വണ്ടിയല്ലേ ഇപ്പൊ ഇത്.
സെഡാൻ വണ്ടി കൊടുക്കാല്ലേ? ആൾക്കാരെ ഡെലിവറി കൊടുക്കും. ആ അതാറുണ്ട്. എന്നാ അതേ മാർക്കാണ് അടിപൊളി എൻജോയ് ചെയ്യാലോ.
എൻജോയ് പതിമൂന്ന് മോഡല്, പതിമൂന്ന് പതിനാല് റേസർ.
ഏ പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ കാരിയർ എൻജോയ് ഇല്ല.
അതെ, എൻജോയ് എൽ എസ് ആണ്.
ആ പന്ത്രണ്ട് ഇരുപത്തി നമ്പറും ഉണ്ട്.
ആ സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇപ്പൊ ആ നമ്മളാണ് ഇപ്പൊ സെക്കൻഡ് ഓണർ.
ഏ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ. നിങ്ങളെ പേർക്ക് മാറി.
ആ
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
ആ റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ആ ഓട്ടം ഒന്നേ അറുപത് ഓടിക്കണേ.
ഓട്ടത്ര ഓടിക്കണോ? ഓടിക്കണ്ടേ.
ആ സിംഗിൾ ഓണറാണ്.
ആ സൺറൈസ് കാര്യങ്ങളൊക്കെ ഉണ്ട്,
സെൻട്രേസി ഒക്കെ ഉള്ള വണ്ടി കേട്ടാ. ആ സെൻട്രേസി, ബക്കരി സീറ്റ്, കേരിയർ ആ കേരിയർ ഒക്കെ ഉണ്ട്.
കാരിയർ കാര്യങ്ങൾ അതും ഉണ്ട്. റീപ്ലേസ് ഇല്ല, ഒരു പരിപാടി ഇല്ലല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
സീറ്റൊക്കെ അടിപൊളി സീറ്റാണ്.
എല്ലാം കൂടെ ഉഷാറ്.
എന്നാ അങ്ങനെയാണെങ്കിൽ എത്രയാണ് വണ്ടിക്ക് നമ്മൾ ചോദിക്കണതല്ലേ?
ക്വാളിറ്റി. നമുക്ക് ഫൈനൽ ഓണം ഓഫർ രണ്ട് റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷം റുപ്യക്ക് എൻജോയ് കൊടുക്കാം.
ആ.
അത് ഓണം ഓഫറിൽ.
ഓണം ഓഫറിൽ.
ഓണം കഴിഞ്ഞാൽ വില കൂടുവോ?
ഓണം കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് റുപ്യ കൂടും.
കൂടും.
ഉം.
അത് ഓണം ഓഫർ ആയതുകൊണ്ട് നമ്മൾ വില കുറച്ച് കൊടുക്കും.
അതെ, ആ ആ ആ അതെ അതെ.
അത് നമ്മൾ പറഞ്ഞില്ലേ, ആൾക്കാർ പെട്ടെന്ന് ഒന്ന് വണ്ടി എടുത്തോണ്ടല്ലേ? ഇതൊക്കെ ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കും.
ഇത് ഓണം ഈ മാസം ഫുള്ള് ഓഫർ ഉണ്ട്. ഈ ആ ഡെലിവറി ഉണ്ട്.
ആ, അതാണ് ഡെലിവറി ഉണ്ടല്ലോ അല്ലേ? ഇത് ഡീസൽ വരുന്നത് എത്ര മൈലേജ് കിട്ടും?
ഡീസൽ. മൈലേജ് ഒരു പതിനെട്ട് മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും തലയായിട്ട് പറയും ചെയ്യും.
ഓ, ധൈര്യമായിട്ട് പോവാം. കാരണം ആ ഇത് മറ്റാ ഇതിലൊക്കെ വരുന്ന എഞ്ചിനാ, ഷീൽഡിലൊക്കെ വരുന്ന എഞ്ചിനാ.
കൊടുക്കാലോ അല്ലേ? ഓക്കെ,
ആ, നല്ല മൈലേജ്.
നല്ല മൈലേജ് ആക്കാലോ അല്ലേ?
ആ,
നമുക്ക് വീണ്ടും ഒരു honda സിറ്റി ഇല്ല ഡോൾഫിന്.
വീണ്ടും ഇതും രണ്ടായിരത്തി അഞ്ച്, രണ്ടും ഒരേ പ്രായക്കാരാണ്.
ആ, അതാണ്. എത്ര മോഡലാണ്?
ഏ അത് ഇത് മോഡൽ രണ്ടായിരത്തി അഞ്ച്.
അഞ്ച് മോഡൽ honda സിറ്റി ആണല്ലേ?
അതെ അതെ, ഒരേ പ്രായക്കാർ.
ഒരേ പ്രായക്കാര്.
ഇതിന് പേപ്പർ എടുത്തിട്ടില്ല.
ആ,
രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ വരെ പേപ്പർ ഇതുണ്ട്.
ഇപ്പൊ നിലവിൽ ഇതുമാ പേപ്പർ കാര്യങ്ങൾ ടാക്സ് ഒക്കെ ഉണ്ട്
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് പന്ത്രണ്ടാം മാസം വരെ ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്. ആ,
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ പറയോ?
കിലോമീറ്റർ ഒന്ന് സംതിങ്.
ആ ലെവലിലാണ് ഓടിക്കുന്നുണ്ട്.
ആ ആ അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ?
Ownership third.
Third ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്.
ആ, തേർഡ് ഓണർഷിപ്പ്.
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
ആ, റീപ്ലേസ് ഒന്നുമില്ല. എൽ സി ഡി കുന്നം കുറച്ചൊക്കെ ഉണ്ട്.
ആ, എൽ സി ഡി ഒക്കെ അടിപൊളിയൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ആ ആ സീറ്റ് മറ്റേ ക്വാളിറ്റി സീറ്റാണ്.
ക്വാളിറ്റി സീറ്റൊക്കെ ചെയ്തോളല്ലേ?
ആ, ലെതർ. ആ, കിടിലൻ വണ്ടി.
ആ, കിടലം വണ്ടിയില്ലേ? റീപ്ലേസ് ഇല്ല, ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഇല്ല ഇല്ല, ഒരു ആ ധൈര്യമായിട്ട് കൊടുക്കാം കേട്ടോ.
ആ, എന്നാ എത്രയാണ് വണ്ടിക്ക് നമ്മൾ ചോദിക്കണത്?
നമുക്ക് തൊണ്ണൂറ്റഞ്ച് റുപ്യ ഓൺ ഓഫർ.
ഓൺ ഓഫറിൽ തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് honda സിറ്റി കൊടുക്കാം.
തൊണ്ണൂറ്റയ്യായിരം റുപ്യ honda സിറ്റി, നല്ല വണ്ടി.
നല്ല വണ്ടി കൊടുക്കാം, ചെറിയ കായ്ക്ക് അടിപൊളി ഉണ്ടല്ലേ സെഡാൻ വണ്ടി.
അതെ, ഓക്കെ.
ഇത് പെട്രോളാ എന്തായാലും പത്ത് പതിനഞ്ച് മൈലേജ് കിട്ടും.
അതേ മൈലേജ് പതിന് പതിനഞ്ച് മൈലേജ്.
അതിനുള്ളിൽ എന്തായാലും മൈലേജ് കിട്ടുമല്ലോ.
ആ, ഇല്ല, കാര്യമായിട്ടൊന്നുമില്ല.
വേറെ പണി കാര്യങ്ങളൊന്നും ചെയ്യല. അടുത്ത വണ്ടി അല്ല അടിപൊളി അൾട്ടോ അല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് എൽ എക്സ് ഐ
ഏ പന്ത്രണ്ട് മോളിൽ എൽ എക്സ് I Alto കിടക്കുന്നത്, നീല കളറല്ലേ?
Alto. നീല കളർ, കരീബിയൻ ബ്ലൂ, ഇതിലെ മാർക്കറ്റുള്ള കളർ.
ആ, അങ്ങനെ പറയല്ലേ, പോലീസ് ബ്ലൂ എന്നൊക്കെ പറയും.
ആ ആ, അതെ.
ഇത് option L X I, kilometre കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ തൊണ്ണൂറ്റി ചില്ലറ കിലോമീറ്റർ ഓടിയുണ്ട്.
ഓടിയുണ്ട്.
ആ,
ആ, ഓണർഷിപ്പ് എത്രയാണ് നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡാണ് നിലവിൽ. കെ എൽ അറുപത്തഞ്ചിലാണ്, തിരുവങ്ങാടി.
തിരൂരങ്ങാട് രജിസ്ട്രേഷനിലെ വണ്ടിയില്ലേ?
ആ,
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടി ചില വൃത്തിയുള്ള വണ്ടിയില്ലേ?
ആ
നീല കളറാണ്, സീറ്റ് കാര്യങ്ങൾ അതും ഉഷാറാണ്.
അതെ,
എടുക്കുന്നവർക്ക് ഒരു പണിയില്ലാന്ന് പറയും.
ഒരു പണിയില്ല, ഒരു പണിയില്ല, ഒരു ഒരു തരി തുരുമ്പില്ല.
തുരുമ്പില്ല, തുരുമ്പില്ല, കരിമ്പില്ലാത്ത വണ്ടിയില്ലേ?
ഏ ആ ആ
ആ, ആൾക്കാർക്ക് വിശ്വാസത്തിൽ കൊടുക്കാൻ പറ്റിയ വണ്ടി.
വിശ്വസിച്ച് കൊടുക്കാം നമുക്ക്. ടയറുണ്ട്, നാല് ടയറും ഒരു ആവറേജ് അറുപത് അറുപത്തഞ്ച് പെർസെന്റ് ടയറുണ്ട്.
വേറെ അതുണ്ട്.
ആ,
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണല്ലേ?
ഇത് നമുക്ക് ഒന്നേ നാൽപ്പത് കിട്ടണം. ഓണം ഓഫറിലാണ്.
ഒരു ലക്ഷം നാപ്പതിനായിരം റുപ്യക്ക് പന്ത്രണ്ട് മോഡലല്ലേ?
ആ, രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി L X I, L X I. ആ ആ ആ വണ്ടി.
L X A C power steering വരുന്ന വണ്ടി. ഓക്കെ, പവറിന്റെ കറ്റിയില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, കയറ്റിയില്ല.
ലോൺ കയറും പതിമോ?
ലോണ് ആ ലോണ് നമുക്ക് ഉറപ്പേറ്റാ.
ഉറപ്പ് എന്തായാലും കയറും.
ആ കേട്ടാ.
ഒരു നാപ്പതിനായിരം ഉണ്ടോ?
സെൻട്രൽ ലോക്ക് ഉണ്ട് കേട്ടാ. ആ ആ റിമോട്ടൊക്കെ ഉണ്ട് കേട്ടാ.
സെൻട്രൽ ലോക്കുള്ള വണ്ടിയാണ്. ആ, ഓക്കെ. ഒരു പത്ത് മുപ്പതിനായിരം മുടക്കിന് വണ്ടി ഇറക്കാം.
ആ ഇറക്കാം, ധൈര്യമായിട്ട് വന്നോട്ടെ.
ആൾക്കാർ വന്നോട്ടല്ലേ? ഒരു പത്ത് പതിനെട്ട് മൈലേജ് കിട്ടുമോ?
ആ പതിനെട്ടൊക്കെ മൈലേജ് അതല്ലേ, എന്തായാലും കിട്ടില്ല.
എന്തായാലും കിട്ടൂലേ? ഇനി മാണി സി എൻ ജി കയറ്റും ചെയ്യും ആൾക്ക്.
സി എൻ ജിന്റെ ഒന്നും ആവശ്യമില്ല. ആരാ അട്ടമൊന്നും സി എൻ ജി കയറ്റൂല.
ഇല്ല, അല്ല കേട്ടൂലല്ലോ. അല്ലാതെ തന്നെ മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ഇത് നമ്മൾ ഇത് I M പോവാണെങ്കിൽ ഇരുപതും മൈലേജ് ഉണ്ടാക്കി എടുക്കാം. നമുക്ക് നമ്മൾ വിടുന്നതിനനുസരിച്ചാണ്.
ഏ കിട്ടും ചെയ്യും. ആ, അതായിരുന്നല്ലേ.
ആ.
എന്നാ അതേമാതിരി തന്നെ ഡാറ്റ്സന്റെ ഗോ ആണത്.
ഇത് ഗോ പ്ലസ് ആണ്.
ഗോ പ്ലസ് സെവൻ സീറ്റ് ഉണ്ടല്ലേ?
സെവൻ സീറ്റ് വണ്ടി, രണ്ടായിരത്തി പതിനാറ് വണ്ടി കേട്ടാ.
ആ ഏ പതിനാറ് മോളില് ഗോ പ്ലസ് ആണല്ലേ?
ആ എഴുപത് ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ സിംഗിൾ ഓണർ വണ്ടിയാണ്.
എഴുപതിനായിരം. ആ എഴുപതിനായിരം സിംഗിൾ ഓണർഷിപ്പ് അല്ല, അടിപൊളി സെവൻ സീറ്റ് വണ്ടിയില്ല.
ഏ അതെ അതെ.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ അതന്നെ എഴുപത്.
ആ അവിടെയുണ്ട്.
ആ ഏകദേശം.
സിംഗിൾ ഓണർഷിപ്പോ?
ആ ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല, നല്ല വൃത്തിയുള്ള വണ്ടിയല്ലേ?
സിംഗിൾ ഓണർ വണ്ടി കേട്ടാ.
സിംഗിൾ ഓണർഷിപ്പിലാ.
ആ നല്ല സീറ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ ആ നല്ല നല്ല ലെതർ സീറ്റാണ്.
ഒക്കെ ചെയ്തോണ്ടല്ലേ?
ടയറും ഉണ്ട് കേട്ടോ, ഒരു അറുപത്തഞ്ച് എഴുപത് പെർസെന്റ് ടയറും ഉണ്ട്.
ടയറ് കാര്യങ്ങൾ അതുണ്ട് ഒക്കെ ഉണ്ടല്ലോ.
ഓ ഓക്കെ.
ഏഴാക്കി എട്ടൊക്കെ പോകാൻ പറ്റും വണ്ടിയില്ലേ?
ഓ ഇത് കുട്ടി പാവങ്ങളാ ഇന്നോവ, കുട്ടി ഇന്നോവ.
ആ ഭാവങ്ങളെ സെവൻ സീറ്റ് ഉണ്ടാവും അല്ലേ?
ആ അതെ.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം?
ഉം ഇത് ഇറങ്ങിയത് ഒമ്പതേ മുക്കാല് ലക്ഷം റുപ്യക്ക് ഇറങ്ങിയ വണ്ടിയാ.
ഒമ്പത് മുക്കാൽ ലക്ഷം രൂപയ്ക്ക് ഷോറൂമിൽ ഇറങ്ങിയിട്ടാണ്.
ആ ഒമ്പത് ആ ആ എൽ ടി.
ആ ഞമ്മക്ക് എത്ര കൊടുക്കാം?
ഞമ്മക്ക് ഇത് രണ്ടേകാലിന് കൊടുക്കാം.
അത്ര ഉള്ളേ?
ആ
ഏഹ് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രണ്ടേ കാലിനോ?
രണ്ടേ കാല് കാല് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം.
രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് സെവൻ സീറ്റ് വണ്ടി കൊടുക്കാം.
ആ ഇങ്ങോട്ട് വന്ന എന്തായാലും ഒക്കെ നമുക്ക് പൊട്ടിച്ച് കൊടുക്കും ചെയ്യാം ചെറുതായിട്ട്.
കൊടുക്കാം.
ആ ലോൺ ഫുൾ ലോൺ കയറ്റാം നമുക്ക്.
ലോൺ ഫുൾ ലോൺ കയറും അല്ലേ? ക്യാഷ് ബാക്ക് ഉണ്ടാവും, ഫുൾ ലോൺ ഉണ്ടാവും, എല്ലാം ഉണ്ടാവുമല്ലോ അല്ലേ?
ആ കഴിയണതും ആൾക്കാരുടെ ട്രാക്ക് അനുസരിച്ച് നമുക്ക് ലോൺ കയറ്റി കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കുക.
ആ അതാണ് സെയിം മൈലേജിന് പതിനേഴ് പതിനെട്ട്.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും? ആ ലെവലിൽ മൈലേജ് കിട്ടുമല്ലേ?
ആ സെയിം ഇഞ്ചിൻ അല്ലേ.
ആ ഓക്കെ. അതേമാതിരി അടിപൊളി സ്വിഫ്റ്റ് ആയാലോ?
സ്വിഫ്റ്റ് രണ്ടായിരത്തി പത്ത് പുതിയ പേപ്പർ.
പത്ത് മോളില് മുപ്പത് പേപ്പർ ഉണ്ട്.
രണ്ട ആ അതെ അതെ.
കേരള അൻപത്തഞ്ചില്
ആ ഒന്നേ മുപ്പത് ഓട്ടമുണ്ട്.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഓടിക്കണു.
ആ വി ഡി I ആണ്.
ആ ഡീസൽ വണ്ടി
ആ ഡീസൽ വണ്ടി, അലേവിയില് കാര്യങ്ങള്.
ഒക്കെ ചെയ്ത് ചെയ്തോണല്ലേ?
ആ ആ നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടാ.
വൃത്തിയിൽ കൊടുക്കാൻ പറ്റും.
ആ കൊണ്ടുകഴിഞ്ഞ് കൊണ്ടുപോണ ആൾക്ക് ഒന്നും ചെയ്യാനൊന്നുമില്ല.
ആ
ആ ടയറൊന്ന് തേച്ചേക്കിയാൽ മതി, വേറെ ഒന്നുമില്ല.
അത് മാത്രമേ ഉള്ളൂ അല്ലേ? അത് പണി കൈ കൊടുക്കാൻ പറ്റും അല്ലേ?
ആ നമ്മൾ കഴുകി കൊടുക്കാം. ആ വെള്ളം കൊണ്ട് എല്ലാം കൊണ്ടും സാർ.
എല്ലാം കൊണ്ടും ഉഷാറ്. വീഡിയോയിലുള്ള അടിപൊളി സ്വിഫ്റ്റ്.
എന്താ അലവിലൊക്കെ ചില കട്ടുള്ള ടയറും ഉണ്ട് കേട്ടോ.
ടയറുണ്ട്, അലവിയിലുണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ കെ എൽ അമ്പത്തഞ്ചിലാണ് വണ്ടി, തിരൂര്.
സീറ്റ് ആ അതെ അതെ.
ആ സെക്കൻഡ് സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
സീറ്റ് കാര്യങ്ങള് സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ?
ആ ഓ അടിപൊളി, എല്ലാം കൊണ്ടും സാറാ, നല്ല വണ്ടി, ക്വാളിറ്റിക്കാരനാണ്.
സീറ്റ് കാര്യങ്ങൾ അതും ഉണ്ട്. എല്ലാം കൊണ്ടും ഉഷാറല്ലേ? എടുക്കുന്ന എടുക്കുന്നവർക്ക് പണി കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ആ എന്നാ എത്ര കൊടുക്കാം നമുക്ക് ഈ ഏ രണ്ടേക്കാലോ?
ഏ നമുക്ക് രണ്ടേകാലിന് കൊടുക്കാം. രണ്ടേ കാലിന് കൊടുക്കാം നമുക്ക്.
എത്ര മോളിലാണ്?
രണ്ടേ കാല് പത്ത് പുതിയ പേപ്പർ. ആ രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ ഒന്നും ആ രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ.
ആ പത്ത് മോളിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം. പേപ്പറുള്ള വണ്ടി. ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് രണ്ട് രൂപ കയറ്റി കൊടുക്കാം.
കയറോ?
ആ ഉം.
ഏ
ആ ഞാൻ പറഞ്ഞില്ല, ആളനുസരിച്ച് ട്രാക്ക് ആണെന്നുണ്ടെങ്കിൽ കയറ്റി കൊടുക്കാം, ഇല്ലെങ്കിൽ ഒന്നര എങ്ങനെയാലും കേട്ടാ.
മാക്സിമം കയറല്ലേ? കയറുമല്ലോ അല്ലേ?
ആ
ആ നല്ല പ്രൊഫൈലാണെങ്കിൽ മാക്സിമം രണ്ട് ലക്ഷം കയറും.
മാക്സിമം കയറ്റി. ഇപ്പൊ ഇതിന് ആളുകൾ വ്യക്തികൾക്കാണ് ലോൺ കൊടുക്കണേ.
ആ
അവരെ വന്ന് നമ്മളെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കണ്ടിട്ട് കൊടുക്കാൻ പറ്റുമോ, തിരിച്ചു വാങ്ങാൻ പറ്റുമോ എന്നുള്ള ഇതൊക്കെ നോക്കിയിട്ടാണ് ഇപ്പൊ കൊടുക്കണേ.
മെയിനായിട്ട് പറ്റുന്നുണ്ടല്ലോ കൊടുക്കണ്ടല്ലേ?
ഉം
എങ്ങനെ ഒരു പത്ത് മുപ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ഓക്കെ.
എന്തായാലും ഒരു പത്ത് രൂപ ലെവലിൽ മൈലേജ് കിട്ടൂലേ?
ഏ ഇരുപതിന്റെ മേലെ കിട്ടൂലേ ധൈര്യമായിട്ട്.
ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം. അതേമാതിരി അടിപൊളി I twenty ഉള്ള ഫ്ലൂഡിക്ക് ഫ്ലൂഡിക്ക് തന്നെ കിടിലം വണ്ടില്ലേ?
ആ ഫ്ലൂഡിക്കല്ലേ ഇത്? ഫ്ലൂഡിക്ക ആ കിട്ടാ.
ആ എങ്ങനെ മോളിലായിരുന്നാലേ?
ഇത് രണ്ടായിരത്തി പത്ത് പുതിയ പേപ്പറ്,
പത്ത് മോളില് ആയിരത്തി ഒമ്പത് നമ്പറുള്ള വണ്ടില്ലേ?
ആയിരത്തി ഒമ്പത്. ഇതിപ്പോ നമ്മളാണ് ആർ സി ഓണർ. നമ്മള് ആർക്ക് എവിടേക്കും എൻ ഒ സി വാങ്ങി കൊടുക്കാം.
കൊടുക്ക.
തമിഴ്നാട് കർണാടക ഒക്കെ വാങ്ങി കൊടുക്കാം.
എങ്ങോട്ടും കൊടുക്കൂല.
ആ കാരണം അതെ, കാരണം വെച്ചാൽ നമ്മളെ ആർ സി ഓണർ ആകുമ്പോഴേ നമുക്കിപ്പോ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോണീനൊന്നും പ്രശ്നമൊന്നുമില്ലല്ലോ.
ആൾക്കാർ വന്നാൽ ആ അതെ അതെ.
നമ്മളല്ലാത്ത ആൾക്കാർ അവരെ ഓണർമാരെ തെരഞ്ഞ് നിങ്ങൾ പോവോ, അവരെ കൈയും കാലും പിടിക്കണേ, അതിനൊന്നും ആവശ്യമില്ല.
ആ അങ്ങനെ ഉണ്ടല്ലോ അല്ലേ? ഇത് ഞമ്മക്കന്നെ കൊടുക്കാം, കർണാടകയും തമിഴ്നാടും ഡൽഹിയൊക്കെ കൊടുക്കാല്ലേ?
ആ നമുക്ക് തന്നെ കൊടുക്കാം. ആ ഒക്കെ കൊടുക്കാം. ആ പുതിയ പേപ്പറാണ്.
ആ എത്ര ഓടിക്കണത്? ആ
ഓട്ടം ഒന്നേ പതിമൂന്ന്.
ഒരു ലക്ഷം പതിമൂന്നായിരം ഓടിക്കണോ?
ആ അതെ.
മുപ്പത് പേപ്പറിൽ അടിപൊളി I ട്വന്റില്ലേ? ഇത് ഓപ്ഷൻ തന്നെ മേഘന ഉണ്ട് അല്ലേ?
ഓപ്ഷന് മാഗ്ന. ആ ഇല്ല ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ആ പരിപാടികളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതല്ലേ?
നമുക്ക് ഒന്ന് എഴുപതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപതിനായിരം ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും.
ആ അങ്ങോട്ട് വന്നോട്ടാള്, നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ നോക്കി ചെയ്യാലല്ലേ?
ആ ലോൺ നമുക്കൊരു ഒന്നര ഒന്നേകാലൊക്കെ കയറ്റി കൊടുക്കാം.
ലോൺ കയറുമ്പോ മാക്സിമം ലോണും കയറും, ധൈര്യം പണം ചെയ്യാലല്ലേ?
ആ ആ ധൈര്യമായിട്ട് വരാം.
ഓക്കെ.
നല്ല വണ്ടിയാ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാ.
എന്തായാലും ഒരു പത്തിരുപതാ ലെവലിൽ മൈലേജ് ഉണ്ടല്ലോ ഡീസലാകുമ്പോ
ആ എഴുപത്തഞ്ച് എൺപത് പെർസെന്റ് ടയറും ഉണ്ട് കേട്ടാ.
ഉണ്ടല്ലോ അല്ലേ?
ആ രണ്ടു കൊല്ലത്തിന് ടയർ നോക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ. ആ അതാണ് അതിനെ നോക്കിയാൽ മതിയല്ലേ?
ആ
എന്നാ അതേമാതിരി അടിപൊളി ഫ്ലുവൻസ് ആണല്ലോ, റെനോൾട്ടിന്റെ ഫ്ലുവൻസ് അല്ലേ?
ആ ഫ്ലുവൻസ്. ആ രണ്ടായിരത്തി പതിനാ പന്ത്രണ്ട് വണ്ടി, രണ്ടായിരത്തി പന്ത്രണ്ട് സെക്കൻഡ് ഓണർ വണ്ടി.
പന്ത്രണ്ട് മോള. ആ സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
ആ റീപ്ലേസ് ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
അതൊക്കെ ടയറിന്റെ മുള്ളൊക്കെ ചെയ്, പുത്തൻ ടയർ പൊട്ടിയിട്ടില്ല.
ടയറിന്റെ മുള്ളു വരെ പൊട്ടിയില്ല, അതാണ്ടല്ലേ?
ഇതിനുള്ളിലൊക്കെ നോക്കാ ചെയ്.
ആ എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ഇതൊക്കെ അന്ന് ഇറങ്ങിയത് രാ അതാ എ ടി എം കാർഡ് ചാവി.
ഡിസ്ക് മാറുള്ള ചാവിയാണല്ലേ? ചാവിലെ ഏട്ടുകാര് മാറല്ല അടിപൊളി ചാവിയാണല്ലേ?
ആ ആ ആ അന്നൊക്കെ വന്നാൽ മറ്റേ പൈസ ഇറങ്ങിയ പതിനെട്ട് ലക്ഷം റുപ്യക്ക് ഇറങ്ങിയ വണ്ടിയാണ്.
ആ വണ്ടിയാണല്ലേ?
ആ ആ ആ മമ്മൂട്ടിയുടെ അടുത്തൊന്നുണ്ടായിരുന്നത് പണ്ടൊന്നുണ്ടായിരുന്നു.
ഇപ്പൊ ചെറിയ കായ്ക്ക് നമ്മൾ കൊടുക്കുമല്ലോ അല്ലേ? ആ മമ്മൂട്ടി പറഞ്ഞ ഈ സാധനം ഉണ്ട്. ആ ആ സാധനമാണ് ഈ സാധനം അല്ലേ?
ഇപ്പൊ ഇവിടെ നമ്മുടെ നാടൻ മമ്മൂട്ടിയുടെ അടുത്താണ്.
ആ അതാണ്.
ആണ്ട് ബാക്കൊക്കെ കിട്ടും, ബാക്ക് എടുത്തോ.
ആ ഇവിടെ വണ്ടിയില്ലേ?
ആ അപാര ഡിക്കട്ടാ.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഡിക്ക് അടിപൊളിയാണല്ലേ?
ആ
രണ്ടാൾ അതിനുള്ളിൽ തന്നെ കൊള്ളൂല്ലേ?
നല്ല ടയറും നല്ല അലേവി, കമ്പനി അലേവി, ഫുൾ ഓഫ് ഏറ്റവും ടോപ്പാണ്.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ? എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
ആ അതെ,
ചെറിയ കായ്ക്ക് നല്ല വണ്ടി കൊടുക്കാം കൊടുക്കാല്ലേ?
ചെറിയ കായ്ക്ക് ഓൺ ഓഫറിൽ നമുക്ക് കൊടുക്കാം. ആ
ഇനി എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
നമ്മളിപ്പോ ഇത് ആദ്യം ചോദിച്ചു മൂന്ന് റുപ്യ ഒക്കെ ചോദിച്ചിരുന്നത്.
മൂന്ന് ലക്ഷം ചോദിച്ചതിന് വണ്ടിയാണ് കൊടുക്കാം.
നമുക്ക് ഇത് ഓൺ ഓഫറിൽ രണ്ടര റുപ്യ കൊടുക്കാം.
അമ്പതിനായിരം പിന്നെ കുറച്ചു രണ്ടര ലക്ഷം റുപ്യക്ക് അടിപൊളി ഫ്ലുവൻസ് കൊടുക്കാല്ലേ അല്ലേ?
ആ വർഷം അടിപൊളി. ആ വന്നോട്ടെ, ലോൺ കയറൂല.
ലോൺ ഫുള്ളും കയറോ? കയറില്ല. റെഡി ആയിക്ക് വണ്ടി ഇറക്കാം.
കയ്യണോ ഞാൻ പറഞ്ഞില്ല, അവർക്ക് പേഴ്സണൽ ലോൺ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് കയറ്റി കൊടുക്കാം.
ആ
ആ ലോൺ ലോൺ കിട്ടൂല, നമുക്ക് ഏത് വണ്ടിയായിട്ട് എക്സ്ചേഞ്ചും ചെയ്യട്ടാ.
ആ പറ്റുമോ?
ആ ഏത് വണ്ടി എടുത്താലും എടുക്കും.
ഏത് വണ്ടി എടുത്താലും മാറ്റിയെടുക്കാം. ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോ എങ്ങനെയാലും ഇരുപതിന്റെ മേലേക്ക് ശ്രദ്ധിച്ചോളൂ, ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
അല്ല ഓ ഓക്കെ.
ആൾക്കാരെ വിളിച്ചാൽ മതി, ആൾക്കാരെ ഡെലിവറി കൊടുക്കും അല്ലേ? നമുക്ക് നല്ല കിടിലം നല്ല അടിപൊളി മൈക്രോ അല്ലേ? ബ്ലൂ കളർ അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് റേസറാട്ടാ.
പതിനേഴ് പോയിന്റ് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടി, കെ എൽ അറുപത്തഞ്ചില്.
സിംഗിൾ ഓണർഷിപ്പോ?
ആ സിംഗിൾ ഓണർ വണ്ടി, കെ എൽ അറുപത്തഞ്ച്, ഒറിജിനൽ കേരള വണ്ടി.
ആ ആ നല്ല വൃത്തിയുള്ള വണ്ടിയില്ല.
ആ നാല് ടയറ്, പുത്തൻ ടയറ്, പിന്നെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ ഒരു ലക്ഷം ഓടിക്കണു.
ഒന്ന് ഓടിക്കണ്, ആ ഒരു ഓടിക്കണ്, സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർഷിപ്പില്. ആ റീപ്ലേസ് ചെയ്യാൻ നല്ല വണ്ടിയില്ല.
ആ ടയർ ബാക്ക് ഇല്ല, റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല. ഒരു ടയറൊക്കെ ഒക്കെ പുത്തൻ ടയറാ.
ആ, എക്സൽ ആണ് ഓപ്ഷൻ വരുന്നത്.
ആ എക്സലാണ്.
നല്ല വണ്ടില്ലേ?
ആ
ടയറ് കാര്യങ്ങളൊക്കെ കട്ടുപുത്തൻ ടയറുണ്ട്, എല്ലാം കൊണ്ടും ഉഷാറല്ല.
ആ എല്ലാം കൊണ്ടും ഉഷാറാണ്.
ആ, കമ്പനി സീറ്റ് കാര്യങ്ങള് ഒക്കെ.
നാല് ആ നമുക്ക് നാല് റുപ്യ ലോൺ കിട്ടും ഇതിന്മേ.
നാല് ലക്ഷം ലോൺ കയറും.
ആ കയറും.
നല്ല വൃത്തിയുള്ള വണ്ടിക്കല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാ.
എന്നാ നമ്മൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാണ് നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
അത് നാലേകാലുള്ളൂ
അതിൽ നാല് ലക്ഷം ലോൺ കയറും.
ചോദിക്കണുള്ളൂ. ആ കയറും.
വെറും ഇരുപത്തയ്യായിരം മുടക്കാനുള്ള അടിപൊളി സിംഗിൾ ഓണർഷിപ്പ് നിസാന്റെ മൈക്ര ഇറക്കാം.
അടിപൊളി Nissan diesel Micra mileage champion.
Mileage ആകുമ്പോൾ കാണാനല്ല മിനി കൂപ്പർ ലുക്കുള്ള വണ്ടി.
അതെ അതെ.
ലോൺ കയറും. ആ കയറും, ഇരുപത്തയ്യായിരം മുടക്കിലാക്കും.
ലോൺ നാല് റുപ്യ ലോൺ കയറ്റി കൊടുക്കാം. ആ ഡെലിവറി കൊടുക്കുക.
ആൾക്കാരുടെ ഡെലിവറിയും കൊടുക്കും.
ആ ഒക്കെ ഗ്യാരണ്ടി.
ഇഞ്ചിനും മെക്കാനും ഗ്യാരണ്ടി. നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ആ ഓ ഇത് എന്തായാലും കിട്ടും.
ഇരുപതിന് മേലെ മൈലേജ് കിട്ടുമല്ലോ അല്ലേ? എന്തായാലും കിട്ടും. ആ ഓക്കെ. എന്നാ അതേ മാർക്ക് നല്ല കിടില അൾട്ടണ്ണൂറാണല്ലോ.
ആ അത് രണ്ടായിരത്തി പതിനാറ് വണ്ടി കേട്ടാ.
പതിനാറ് മോളുണ്ടല്ലേ?
കെ എൽ അമ്പത്തഞ്ചിലാണ് നമ്മളെ തിരൂർ റൈസർ.
ആ, രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ആ സിംഗിൾ സിംഗിളാണ് ഓണർ, സിംഗിൾ ഓണർഷിപ്പാണ്.
ഏത് സിംഗിൾ ഓണർഷിപ്പാ? നല്ല വൃത്തിയുള്ള വണ്ടിയാ,
ഓട്ടം ഒന്നേ പന്ത്രണ്ട് ഓട്ടം ഉണ്ട്.
ഓടിക്കണ്ടല്ലേ? Okay.
Replace main glass replace ഉണ്ട്.
മെയിൻ ഗ്ലാസ്സാ അതോ ഡിക്കി ഗ്ലാസോ?
ആ ഡിക്കി ഗ്ലാസ് ഒരു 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 ഗ്ലാസ് റീപ്ലേസ് മാറിയിരിക്കണം, അതാണ്.
ഏതൊരു ഗ്ലാസ് മാറിക്കണു, അത്ര നമ്മൾ പറയുള്ളൂ അല്ലേ?
അതെ, ആ ബാക്കാണ് കേട്ടാ.
ആ, ഡിക്കി ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ആ ഈ ഗ്ലാസ്സാണ് മാറിയിട്ടുള്ളത്. അതെ അതെ, വേറൊന്നുമില്ല.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല. സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഇല്ലല്ലേ?
മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല കേട്ടാ. ഇല്ല.
നല്ല വൃത്തിയുള്ള ലിമിറ്റഡ് ആയിട്ട് വരുന്ന A C power steering two door window എല്ലാം വരും അല്ലേ?
ആ A C power steering അതെ എല്ലാം വരും.
ഇത് L X I V X I L X I ആണല്ലേ?
L X I L X I. ആ ഉം.
ഷോറൂമിൽ വരെ കിട്ടാത്ത വണ്ടി നമ്മൾ ചെറിയ കൈ കൊടുക്കും അല്ലേ?
അതെ ഉം.
നല്ല വണ്ടി അല്ലേ?
നല്ല വണ്ടി. നമുക്ക് രണ്ടേകാൽ റുപ്യ കൊടുക്കട്ടാ.
രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് നല്ല അടിപൊളി അൾട്ടോണർ കൊടുക്കാം.
അടിപൊളി വള്ളി. ആ, അതെ.
ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു രണ്ട് റുപ്യ ലോൺ കയറ്റാം പതിനാറ് വണ്ടി.
ഏഹ് രണ്ട് ലക്ഷം ലോണും കയറും.
ആ ആ
ഇരുപത്തയ്യായിരം മുടക്കിൽ അൾട്ടോണൂർ കൊടുക്കും ചെയ്യാം.
ഉം.
ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും. പത്ത് പതിനെട്ട് മൈലേജും കിട്ടും.
പതിനാറ് മോ പതിനാറ് മോഡൽ ഉണ്ട് കേട്ടാ.
പതിനാറ് മോളിൽ രണ്ടേകാൽ ലക്ഷം റുപ്യക്കില.
ആ നല്ല വണ്ടി, നല്ല വണ്ടി.
നല്ല വണ്ടില്ലേ? പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
ഓ പതിനെട്ട് ആ എങ്ങനെയാലും കിട്ടും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
അതിപ്പോ ഒരു അൾട്ടെണ്ണൂറിന്റെ ആൾക്കാർക്ക് അറിയാലോ.
അതെ, കൊടുക്കാലല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി ഒരു ബി എം ആണത്.
ബി എം അല്ല, ഇത് ബി എം ആയിരില്ല. കുട്ടികളൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് കാക്ക ഇത് ഏതാ വണ്ടി, കാക്ക ഇത് ഏതാ വണ്ടി ചോദിച്ചു.
ആ, കുട്ടി ബി എം ആണല്ലേ? ആ, അതാണ്.
ആ ആ ഇത് പൂമ്പാറ്റുള്ള വണ്ടി ഏതാ കാക്കാന്ന് ചോദിച്ചത്.
ആ, അത് സ്ക്വാഡാണല്ലേ?
ആ പൂമ്പാറ്റയാണല്ലത്.
പൂമ്പാറ്റുള്ളത് അയിമള്ളല്ലേ?
ആ ഏ സ്കോഡ ഫാബി.
ആ, കുട്ടികൾക്കല്ല അറിയും,
ആ ഇപ്പത്തെ കുട്ടികൾക്ക് ഇപ്പൊ എല്ലാ വണ്ടിയിലും പറ്റി ഇതല്ല.
അറിയാലോ, ഡീറ്റെയിൽ അറിയാലോ അല്ലേ?
ആ നമ്മളറിയണ നമ്മൾ കൂടി കാണാത്ത വണ്ടിയുടെ പേരാണ് അവർ പറയുന്നത്.
പറയണ്ടല്ലേ? സ്കോഡ ഫാബി ആണല്ലേ?
ഫാബിയ സിംഗിൾ ഓണർ വണ്ടി.
ആ,
ഇപ്പൊ സെക്കൻഡ് ഓണർ ഞാനാണ്.
ഏ സിംഗിൾ ഓണർഷിപ്പ് ഉള്ള സെക്കൻഡ് നിങ്ങളെ പേർക്ക് മാറി.
ആ
എത്ര മോളെ?
ചെയ്തിക്കണ്. ആ ഇത് മുപ്പത് മുപ്പതര പേപ്പർ ഇട്ടു.
എത്ര മോളിലുണ്ട്?
അതിപ്പോ റിന്യൂവലൊക്കെ കഴിഞ്ഞിട്ട് ആ മുപ്പതര പേപ്പർ.
പത്ത് മോളില് മുപ്പത് പേപ്പർ ഉണ്ട്. എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി, റീപ്ലേസ് ചെയ്യാത്ത വണ്ടിയോ?
സിംഗിൾ ഓണർ റീപ്ലേസ് ചെയ്യാത്ത വണ്ടി. ആ
ആ, അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ കമ്പനി സീറ്റാണ് ഇപ്പോഴും.
കമ്പനി സീറ്റാണ്, മാണി മാറ്റം ചെയ്യാലല്ലേ?
ആ ആ അതുണ്ട്.
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്. ഓടിക്കണോ അറിയാൻ പറ്റുമോ?
ഓടിയത് ഒന്നേ മുപ്പത്തിരണ്ട് ഓടിക്കണം.
ഓടിക്കണോ?
ആ ഡീസൽ വണ്ടി, കറക്റ്റ് സർവീസ് കേട്ടാ.
ഡീസൽ വണ്ടി.
ഇസറുണ്ട്.
ഇത് അങ്ങനത്തെ ഒരാളെ വണ്ടിയാണ്.
ആ സക്കിം പോറേ.
സച്ചിൻ ബോറ, സച്ചിൻ ബോറ. ആ, അയാൾ ആദ്യത്തെ ആർ സി ഓണർ.
ആ അങ്ങനെയാണ്.
കമ്പനി, ഒരു കമ്പനീന്റെ വണ്ടിയാണ്.
ആ അതുകൊണ്ടല്ലേ.
ഉം.
എന്നാ എത്ര കൊടുക്കും വണ്ടി?
ഇത് നമുക്ക് ഒന്നേ അറുപതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി അത്രേ ഉള്ളൂ അല്ലേ?
അറുപതിനായിരം രൂപ കൊടുക്കാം, അത്രേ ഉള്ളൂ.
ആ ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ അടിപൊളി സ്കോഡ ഫാബി കൊടുക്കാം.
ആ, നല്ല വണ്ടി, നാല് ടയറുണ്ട്. ആ, ഫാബിയ ഡീസല് മൈലേജ് ഉള്ള വണ്ടി.
ആ ഉള്ള വണ്ടി കൊടുക്കാം.
ആ, ഫുൾ ബാക്ക് വൈഫറൊക്കെ ഉള്ള വണ്ടി കേട്ടാ. ഇതിലിപ്പോ സൺറൂഫ് ഇല്ലാന്നുള്ളൂ, ബാക്കിയെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഫുൾ ഓപ്ഷനാണ്.
ഫുൾ ഫുൾ ഓപ്ഷൻ ആണല്ലേ?
ആ അ- അതെ അതെ.
പത്തില് ഫുൾ ഓപ്ഷൻ ആണ് ഈ കിടക്കുന്ന വണ്ടി അല്ലേ?
ആ ആ ഡീസൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മൈലേജ് ഉണ്ട്.
ഡീസൽ എത്ര മൈലേജ് കിട്ടും? മൈലേജ് കിട്ടും.
ആ, ത്രീ സിലിണ്ടർ അല്ലേ, നല്ല പുള്ളിങ്ങുന്തുവാണ്.
അതെ. ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കണ്ടപ്പോൾ അടുത്തുള്ള അടിപൊളി വീഡിയോ വിടുക.